ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കോഴികൾക്ക് എന്തിനാണ് വിരമരുന്ന് കൊടുക്കുന്നത്, എപ്പോൾ കൊടുക്കണം, നമ്മൾ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് വിരമരുന്നാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് മാർക്കറ്റിൽ ലിക്വിഡ് രൂപത്തിലുള്ളതും അതുപോലെ തന്നെ ടാബ്ലറ്റ് രൂപത്തിലുള്ളതുമായിട്ടുള്ള വിരമരുന്നുകളൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം നമ്മൾ സാധാരണയായിട്ട് ലിക്വിഡ് രൂപത്തിലുള്ള വിരമരുന്നുകളാണ് കോഴികൾക്ക് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു വിരമരുന്നാണ് ഞാനും എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്നത്. വിർബാക്ക് എന്ന കമ്പനിയുടെ ആൽബോമാർ എന്ന് പറഞ്ഞിട്ടുള്ള വിരമരുന്നാണ് കേട്ടോ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത്. ഇത് കോഴികൾക്ക് മാത്രമല്ല, ബാക്കിയുള്ള വെറ്റിനറി യൂസിനൊക്കെ നമ്മൾ ഈ വിരമരുന്നാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം അറുപത്തിനാല് രൂപ അമ്പത് പൈസയാണ് വരുന്നത്. അറുപത്തിനാല് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ കോഴികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ വിരമരുന്ന് കൊടുക്കുന്ന കോഴികളുടെ മുട്ട നമ്മൾ ഏഴ് ദിവസം യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ അതുപോലെ തന്നെ അവരുടെ മീറ്റും അതുപോലെ തന്നെ എടുക്കാനായിട്ട് പാടില്ല എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വിരമരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് കൊടുക്കണം. നട്ടുച്ച സമയത്തൊന്നും നമ്മൾ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ വിരമരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് ക്ഷീണിച്ച് നിൽക്കുന്ന കോഴികൾ, അതുപോലെ തന്നെ ഏതെങ്കിലും അസുഖങ്ങളുള്ള കോഴികളൊക്കെ ആണെങ്കിൽ അവരുടെ അസുഖങ്ങൾ മാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ വിരമരുന്ന് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലാച്ചെങ്കിൽ അവർക്ക് കൂടുതൽ ക്ഷീണം ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് നമ്മൾ വിരമരുന്ന് കൊടുക്കുമ്പോൾ. അപ്പോൾ ആറ് മാസത്തിലൊരിക്കലാണ് നമ്മൾ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാച്ചെങ്കിൽ നമ്മുടെ കോഴികൾക്ക് വിരമരുന്നൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ അവരുടെ മുട്ട ഉൽപ്പാദനം കുറയാനും അതുപോലെ തന്നെ നമ്മുടെ കോഴികൾക്ക് നമ്മൾ എത്ര ഫുഡ് കൊടുത്താലും അവരുടെ ശരീരത്തിൽ പിടിക്കാത്ത രീതിയിൽ നല്ലോണം കോഴികളെ എല്ലിച്ച് പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആറ് മാസത്തിൽ ഒരിക്കൽ നാടൻ കോഴികളായാലും അത് നമ്മൾ പുറത്തഴിച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും നമ്മൾ അവർക്ക് വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് വിരമരുന്ന് രണ്ട് രീതിയിൽ നമുക്ക് കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. ഒന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഡയറക്റ്റ് ആയിട്ടാണ് കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കാറുള്ളത്. നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കോഴികൾ എത്ര കോഴികളുടെ അത് ശരീരത്തിലെത്തി അന്നൊന്നും നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ കോഴികളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. ഇപ്പം നമുക്ക് അധികം കോഴികളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഡയറക്റ്റ് ആയിട്ടാണ് കോഴികളുടെ വായിലൊഴിച്ച് കൊടുക്കാറുള്ളത്. അപ്പം നമ്മൾ ഒരു അര കിലോന് മുകളിലുള്ള കോഴികൾക്ക് ഞാൻ ഒരു എം എൽ വെച്ചിട്ട് വിരമരുന്ന് കൊടുക്കാറുണ്ട്. പിന്നെ ചെറിയ കോഴികളൊക്കെ ആണ് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പോയിന്റ് ഫൈവ് എം എൽ വെച്ചിട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ കോഴികൾക്ക് കൊടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കോഴികൾക്ക് എടുത്ത് നമ്മൾ വിരമരുന്ന് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസത്തെ ഒരവസ്ഥയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ കോഴികളുടെ വയറ്റിൽ നല്ലോണം വിരകൾ ഉണ്ടായിരുന്നു. അപ്പം രണ്ട് തരത്തിലുള്ള വിരകളാണ് കേട്ടോ നമ്മുടെ കോഴികളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. ഉരുണ്ടിട്ടുള്ള വിരകളുണ്ടാവും, അതുപോലെ തന്നെ അങ്ങനെ നീളം ടൈപ്പിലുള്ള വിരകളുണ്ടാവും. അപ്പോൾ ഇതേ കോഴിക്കൂട്ടിലെ നമ്മുടെ കോഴികൾ കാഷ്ടിച്ചിട്ടുള്ള ഇതിലെ വിരകളെയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പം ജീവനോടുള്ള വിരകളാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ നമ്മൾ വിരമരുന്ന് കൊടുക്കുമ്പോൾ എല്ലാ കോഴികൾക്കും വിരമരുന്ന് ഒരുമിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ വേറെ ഏതെങ്കിലും അനിമൽസ് ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർക്കും ഇതോട് കൂടിയിട്ട് വിരമരുന്ന് കൊടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ വിരമരുന്ന് കൊടുത്തതിന് ശേഷം നമ്മുടെ കൂടും പരിസരമൊക്കെ നല്ലതുപോലെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ കുമ്മായ ഇട്ടിട്ടാണ് നമ്മുടെ kozhikoode ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേ നല്ല രീതിയിൽ നമ്മുടെ കോഴികളുടെ ശരീരത്തിൽ നിന്ന് വിരകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കോഴികളുടെ മുട്ട ഉൽപ്പാദനം വർദ്ധിക്കാനും അതുപോലെ തന്നെ അവർക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ നമ്മൾ ആറ് മാസത്തിലൊരിക്കൽ ഇങ്ങനെ വിരമരുന്ന് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ കൂട്ടിലടച്ചിട്ടിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടും നമുക്ക് ഈ വിരമരുന്ന് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തലേദിവസം തന്നെ അവരുടെ വെള്ളം സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം വെള്ളത്തിൽ അവർ കുടിക്കുന്ന വെള്ളത്തിൽ നമുക്ക് ഈ വിരമരുന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്ന കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ ഡയറക്റ്റായിട്ട് കോഴികൾക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ കോഴികൾക്കും എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മുടെ കോഴികൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് ഈ മരുന്ന് അവരുടെ ശരീരത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ സാധാരണ വലിപ്പ നമ്മൾ മുട്ടയിടുന്ന കോഴികൾക്ക് ഞാൻ ഓരോ എം എൽ വെച്ചിട്ട് കൊടുക്കാറുണ്ട് കോഴികൾക്ക്. അപ്പം നല്ല രീതിയിൽ തന്നെ അവരുടെ വിരകൾ കാഷ്ടത്തിലൂടെ പുറത്തു പോകാറുണ്ട് കേട്ടോ. നമ്മളെങ്ങനെയാണ് കോഴികൾക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴികളെ പിടിച്ചിട്ട്, എനിക്കത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു കോഴീനെ പിടിച്ചിട്ട് അതിൻ്റെ വായിലേക്ക് നമ്മൾ വായ അകത്തി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു ഒരു എം എൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കുറഞ്ഞത് നമ്മളൊരു പോയിൻറ്റ് ഫൈവ് എം എൽ എങ്കിലും ഒരു കോഴിക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നാലാണ് നല്ല രീതിയിൽ വിരകളൊക്കെ പുറത്തേക്ക് ചത്തു പോവുള്ളൂ. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് വായിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടിയും കൊടുക്കേണ്ടതാണ് കേട്ടോ.
ആറ് മാസം ആവുമ്പോഴേക്കും നമ്മുടെ കോഴികൾക്ക് നല്ല രീതിയിൽ തന്നെ വിരയുടെ ശല്യം വരാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് അവർ കാണിക്കുന്നത് ഒരു വായ പൊളിച്ച് നിൽക്കുന്ന പോലെയും അതുപോലെ തന്നെ ഒരു ശ്വാസം മുട്ടൽ പോലെയൊക്കെ കാണിക്കും. പിന്നെ നമ്മൾ അവർ ഭക്ഷണം കഴിക്കുന്നത് നല്ല രീതിയിൽ കുറവായിരിക്കും, മുട്ട ഉൽപ്പാദനവും നല്ല രീതിയിൽ കുറവായിരിക്കും. അപ്പം നമ്മൾ വിരമരുന്ന് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ശരീരത്തിലുള്ള വിരകൾ, മുട്ടകളായാലും വിരകളായാലും നമ്മളിങ്ങനെ വിരമരുന്ന് കൊടുക്കുന്നതിലൂടെ പുറത്തേക്ക് പോവുകയും നല്ല രീതിയിൽ ഉൽപാദനം, മുട്ട ഉൽപാദനം ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ കോഴികളുടെ മുട്ട ഉൽപാദനം കൂട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, പച്ചിലകൾ കൂടുതലായിട്ട് നമ്മുടെ കോഴിത്തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിയിൽ തീറ്റ ചെലവും കുറഞ്ഞ് കിട്ടും, നമ്മുടെ കോഴികൾക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡും കിട്ടും കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ പപ്പായയുടെ ഇല അതുപോലെ തന്നെ മുരിങ്ങയിലൊക്കെ നമ്മുടെ കോഴികളുടെ ഫുഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നമ്മൾ തീറ്റയൊക്കെ ഇട്ട ഇട്ട് കൊടുക്കുന്ന പാത്രം നല്ല രീതിയിൽ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെയാണ് വെള്ളം വെള്ളം വെച്ച് കൊടുക്കുന്ന നമ്മുടെ വെള്ളത്തിൻ്റെ പാത്രം നല്ല രീതിയിൽ കഴുകി ക്ലീൻ ആക്കി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തീറ്റ ഇട്ടതിൻ്റെ കൂടെ തന്നെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ വെള്ളം വെള്ളം കുടിക്കുന്ന പാത്രം നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കോഴി വളർത്തൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിരമരുന്ന് കോഴികൾക്ക് കൊടുക്കാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും ആറ് മാസത്തിൽ ഒരിക്കൽ നമ്മുടെ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ പുറത്തഴിച്ച് വിട്ട് വളർത്തുന്ന കോഴികളായാലും നമ്മൾ ആറ് മാസത്തിലൊരിക്കൽ നമ്മുടെ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കോഴികൾക്ക് മുട്ടയുൽപാദനം ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഏത് രീതിയിലാണ് കോഴികൾക്ക് വിരയിളക്കുന്നതെന്നും വേറെ ഏതെങ്കിലും മാർഗങ്ങൾ ഉണ്ട് വെച്ചെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ.